റീൽസ് എടുത്ത് വൈറലാകാൻ വേണ്ടി പലരും അപകടകരമായ പല വഴികളും തേടാറുണ്ട്. അത്തരമൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് ഇപ്പോൾ. കിണറിൻ്റെ വക്കിലിരുന്ന് കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുള്ള യുവതിയുടെ അപകടകരമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു യുവതി പാട്ടിനൊത്ത് ചുണ്ടുകളനക്കി അഭിനയിക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. ചെറിയ കുട്ടിയെ ഒറ്റക്ക് ഒറ്റ കൈ കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്. കുട്ടിയെ കിണറിന് മുകളിലായി വായുവിൽ നിർത്തി പാട്ടിനൊത്ത് അഭിനയിച്ച് കുഞ്ഞിനെ കൈകളിൽ മാറ്റി മാറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് യുവതി. കുട്ടി കിണറിന് മുകളിലായി വായുവിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലാണ്. കുട്ടി പേടിച്ച് കാലിട്ടിടിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അച്ഛനേക്കാൾ അമ്മയ്ക്കാണ് കുട്ടിയെ സ്നേഹിക്കാൻ കഴിയുക എന്നാണ് കുടുംബ കോടതികൾ പറയാറെന്നാണ് വീഡിയോ പങ്കുവെച്ചയാൾ പരിഹാസത്തോടെ കുറിച്ചത്. എന്നാൽ വീഡിയോയിലുള്ള സ്ത്രീ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. യുവതിയുടെ കുഞ്ഞാണോ കുട്ടിയെന്നും ഉറപ്പില്ല. എങ്കിലും അശ്രദ്ധവും അനാവശ്യവും അർത്ഥശൂന്യവുമായിട്ടുള്ള വീഡിയോ തന്നെയാണ് ഈ ചിത്രീകരണത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തിക്ക് യുവതിയെ അറസ്റ്റ് ചെയ്യണമെന്നും ചിലർ ആവശ്യപ്പെട്ടു. യുവതിയെ മാനസിക ആരോഗ്യ ചികിത്സയ്ക്ക് വിധേയമാക്കണം എന്നും വീഡിയോയ്ക്ക് താഴെ ഒത്തിരി പേർ അഭിപ്രായപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ വൈറലാകാൻ വേണ്ടി റീൽസും മറ്റുമൊക്കെ എടുത്ത് ഒത്തിരി ഒത്തിരി അപകട അപകടങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ ഉണ്ടായിട്ടുണ്ടെന്നതാണ് സത്യാവസ്ഥ. എങ്കിൽ പോലും ആളുകൾക്ക് വൈറലായാൽ മതി.